20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur രാജ്യറാണി കൊച്ചുവേളിയിൽ നിന്ന് നേരിട്ട് തിരുവനന്തപുരത്തേക്ക് സർവീസ് തുടങ്ങിയത് ആർസിസിയിലേക്ക് പോകുന്നവർക്ക് ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ആശ്വാസകരമായി. രാജാറാണിക്ക് തിരുവനന്തപുരത്തേക്ക് പോകുന്നവർക്ക് യാത്രക്കാർക്ക് കൊച്ചുവേളിയിൽ ഇറങ്ങേണ്ട സ്ഥിതിയാണ് ഇതോടെ ഇല്ലാതായത്. തിരുവനന്തപുരം യാത്രക്കാർക്ക് കൊച്ചുവേളിയിൽ ഇറങ്ങി ബസ്, ഓട്ടോ എന്നിവയെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. മാർച്ച് 1 മുതൽ നിലമ്പൂർ കൊച്ചുവേളി എക്സ്പ്രസ് നാഗർകോവിൽ ട്രെയിനിന് കണക്ഷൻ സൗകര്യം ഏർപ്പെടുത്തും എന്നായിരുന്നു റെയിൽവേ അധികൃതർ അറിയിച്ചിരുന്നത്. കണക്ഷൻ ഏർപ്പെടുത്തിയതോടെ കൊച്ചുവേളിയിൽ സർവീസ് അവസാനിപ്പിച്ചിരുന്ന രാജറാണിയിലെ യാത്രക്കാർക്ക് തിരുവനന്തപുരത്തേക്കുള്ള ടിക്കറ്റ് ലഭ്യമാക്കുമെന്ന് അറിയിച്ചിരുന്നു. യാത്രക്കാർ കൊച്ചുവേളിയിൽ നിന്നും നാഗർകോവിൽ ട്രെയിനിന് മാറിക്കയറേണ്ടി വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ രാജ്യറാണി എക്സ്പ്രസ് കൊച്ചുവേളിയിൽ നിന്നും പുതിയ നമ്പറിൽ നാഗർകോവിലിലേക്ക് നീട്ടുകയാണ് ഇപ്പോൾ ചെയ്തത്. ഇതോടെ യാത്രക്കാർക്ക് ഇറങ്ങിക്കയറേണ്ട ബുദ്ധിമുട്ട് ഇല്ലാതായി. നേരിട്ട് തിരുവനന്തപുരത്തേക്ക് നാഗർകോവിൽ വരെയോ തിരിച്ചും യാത്ര ചെയ്യാം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.